സുഹൃത്തുക്കളെ നമസ്കാരം. കുറച്ച് ദിവസം മുമ്പാണ് മമ്മൂട്ടിൻ്റെ Kalamkaval എന്നുള്ള ഒരു പടം റിലീസായിട്ടുണ്ടായിരുന്നത്. നല്ല റെസ്പോൺസ് തന്നെയായിരുന്നു കേട്ടോ. തിയേറ്ററിലൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ റഷും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരുപാട് നല്ല ബുക്ക് my ഷോയിൽ അത്യാവശ്യം റേറ്റിംഗ് ഉണ്ട്. അതിനു മുമ്പ് ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനുള്ളത്, കാന്ത എന്ന് പറഞ്ഞിട്ടുള്ള ഫിലിം OTTയിൽ റിലീസായിട്ടുണ്ട് കേട്ടോ. ഇന്നലെയാണ് റിലീസായിട്ടുണ്ടായിരുന്നത്. കാണാത്തവരുണ്ടെങ്കിൽ OTT പോയി കാണാം. ടെലിഗ്രാമിലൊക്കെ അവൈലബിൾ ആണ്. കാന്ത എന്ന് പറഞ്ഞിട്ടുള്ള DQവിൻ്റെ പടം OTTയിൽ റിലീസായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പടം നല്ല രീതിയിൽ മുന്നേറേണ്ട ഇടയിലാണ് ഇപ്പം നിലവിൽ മോഹൻലാലും ദിലീപും ഒരുമിച്ച് അഭിനയിച്ചിട്ടുള്ള ബബ്ബ ബബ്ബ ഇറങ്ങണേ. ബബ്ബ ഇറങ്ങണെന്ന് പറഞ്ഞാൽ 18-ാം തീയതിയാണ്. പക്ഷെ ഇനി ഒരുപാട് സമയമുണ്ട്. പക്ഷെ മമ്മൂട്ടിക്ക് ഒരു 100 കോടി ആവാനുള്ള ആ ഒരു സമയത്താണ് ഈ ഒരു പടം റിലീസാവേണ്ടത്. എപ്പോഴും ഒരു പ്രശ്നമാണ് അത് 100 കോടി എത്തുന്നുള്ളതിനുള്ള ഇനിയൊരു പ്രതീക്ഷ നിലവിൽ മമ്മൂട്ടിക്ക് ഇതിലില്ല. ഇപ്പോൾ പ്രധാനപ്പെട്ട കാര്യമൊന്നുമല്ല, നമുക്ക് ഫാൻസിന് നിരാശപ്പെട്ടിട്ടുള്ളൊരു ന്യൂസാണ്. കാരണം എന്താ അറിയോ, നിലവിൽ യൂട്യൂബിൽ ട്രെൻഡിങ് ആയി കൊണ്ടിരിക്കുകയാണ് ദിലീപിൻ്റെയും മോഹൻലാലിൻ്റെ ഒക്കെ കാന്ത, സോറി കാന്തല്ല, നമ്മളെ ബബ്ബ. അപ്പോൾ മമ്മൂട്ടിൻ്റെ Kalamkaval റിലീസായിട്ട് അതിൻ്റെ ട്രെയിലർ റിലീസായിട്ട് ഏകദേശം 3-4 ആഴ്ചയൊക്കെ ആയിട്ടുണ്ട്. ഈ ഒരു 4 ആഴ്ച കൊണ്ട് Kalamkavalിന് യൂട്യൂബിൽ അതിൻ്റെ ട്രെയിലറിൻ്റെ വ്യൂസ് എന്ന് പറയുന്നത് 3 മില്യണാണ്. പക്ഷേ 2 ദിവസം മുമ്പ് ഇറങ്ങിയിട്ടുള്ള ബബ്ബ അത് യൂട്യൂബിൽ 3.6 മില്യൺ വ്യൂസോടെ മമ്മൂട്ടിയുടെ ആ ഒരു റെക്കോർഡ് മറികടന്നിരിക്കുകയാണ് ഇപ്പോൾ. അതായത് 4 ആഴ്ചയുള്ള വ്യൂസ് വെറും 2 ദിവസം കൊണ്ടാണ് ഈ ഒരു ബബ്ബ മമ്മൂട്ടീൻ്റെ Kalamkavalിനെ മറികടന്നിരിക്കുന്നത് യൂട്യൂബിലെ ട്രെയിലർ വ്യൂസിൽ. ഇതൊരു എന്തിൻ്റെ ഒരു സൂചനയായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും. വരാൻ പോകുന്ന റെക്കോർഡിൻ്റെ ഒരു സൂചനയായിട്ട് എനിക്കൊരു ചെറിയൊരു തോന്നലുണ്ട്. കാരണം എന്താ അറിയോ, ലൂസിഫർ ഇറങ്ങിയപ്പോഴും എമ്പുരാൻ ഇറങ്ങിയപ്പോഴും ഒക്കെ അങ്ങനെ തന്നെ മമ്മൂട്ടിൻ്റെ മാസ് പടങ്ങൾ ഇറങ്ങുമ്പോഴൊക്കെ അങ്ങനെയായിരുന്നു. അതായത് യൂട്യൂബിൻ്റെ ആ ഒരു ട്രെയിലർ വ്യൂസിൻ്റെ റെക്കോർഡിൽ നിന്നാണ് എല്ലാം സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ ഇതും സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത് മമ്മൂട്ടിൻ്റെ ആ റെക്കോർഡ് തകർത്തുകൊണ്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ബോക്സ് ഓഫീസിൽ ആ ഒരു തിയേറ്ററിൽ റിലീസാകുമ്പോൾ first day collection, first week collection 50 കോടി, 100 കോടി ഒക്കെ ഫാസ്റ്റസ്റ്റ് ആയിട്ട് നേടാനുള്ളൊരു സൂചന നമുക്ക് ഇതിൽ നിന്ന് കാണുന്നുണ്ട്. ഇനിയിപ്പോൾ എന്താണെന്നറിയില്ല, പടം കണ്ടിട്ടല്ലേ പറയാൻ പറ്റുള്ളൂ. പടം ഇറങ്ങിയിട്ട് അങ്ങനെ റെസ്പോൺസും കാര്യങ്ങളൊന്നും അറിയില്ലല്ലോ. പക്ഷേ നിലവിൽ എന്തോ ഒരു കാര്യം സംഭവിക്കാൻ പോകുന്നതിൻ്റെ ഒരു സൂചന ഇതിൽ നിന്ന് നമുക്ക് കിട്ടുന്നുണ്ട്. ഏതായാലും മമ്മൂട്ടിൻ്റെ Kalamkavalിൻ്റെ യൂട്യൂബ് ട്രെയിലർ വ്യൂസിൻ്റെ റെക്കോർഡ് ദിലീപിൻ്റെയും മോഹൻലാലിൻ്റെയും ബബ്ബ തകർത്തിരിക്കുകയാണ്. ഫസ്റ്റത്തെ റെക്കോർഡ് ബ്രേക്കാണിത്. അതും 2 ദിവസം കൊണ്ട്. നിങ്ങൾ ആലോചിച്ച് നോക്കണം, ട്രെയിലർ ഇറങ്ങിയിട്ട് ആകെ 2 ദിവസമായിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ ഒരു റെക്കോർഡ് തകർന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു ഫിലിം തിയേറ്ററിൽ എത്താൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. അതേപോലെ തന്നെ മമ്മൂട്ടിൻ്റെ Kalamkaval അത്യാവശ്യം നല്ല രീതിയിൽ തന്നെയാണ് ഇപ്പോൾ പോകുന്നത്. ഒരുപാട് 50 ക്രോസ് ക്ലബിലൊക്കെ എത്തിയിട്ടുണ്ട്. പക്ഷേ 100 ക്രോസ് ക്ലബ്ബ് അസാധ്യമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ചിലപ്പോൾ നടന്നുകൂടായികയില്ല കേട്ടോ, എന്ത് സംഭവിക്കുക. മറ്റേ പടം ഇറങ്ങിയിട്ട് അതിൻ്റെ റെസ്പോൺസൊക്കെ മോശമാണെങ്കിൽ അപ്പോൾ ഈ ഒരു പടം 100 ക്രോഡ്സ് ക്ലബിലേക്ക് കയറാൻ ചാൻസ് ഉണ്ട്. പിന്നെ അതുമല്ല, ക്രിസ്മസ് വെക്കേഷൻ കാര്യങ്ങളൊക്കെ വരുന്നത്. ഇനി വേറെ ഒരു പടം റിലീസ് ഇല്ലെങ്കിൽ ഈ രണ്ട് പടവും അത്യാവശ്യം നല്ല രീതിയിൽ കത്തിക്കയറും. ഓക്കെ, നാളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം.